ചേന്ദമംഗലം കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രിയോടനുബന്ധിച്ച് ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നവചണ്ഡിക മഹായാഗം നടത്തുന്നു. ഇത് സംബന്ധിച്ച് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. ചേന്ദമംഗലം കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രിയോടനുബന്ധിച്ച് ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന നവചണ്ഡിക മഹായാഗത്തിന്റെ ആഘോഷ കമ്മിറ്റി വിപുലീകരണ യോഗം ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ നടന്നു. ഇരുപത്തഞ്ച് രക്ഷാധികാരികളെയും അറുപത് കൺവീനർമാരെയും നൂറ്റൊന്നംഗ കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയൻ ചെയർമാൻ ഷൈജു മനക്കപ്പടി, ഗാനരചയിതാവ് I S Contour, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബബിത ദിലീപ്, ചേന്ദമംഗലം പഞ്ചായത്ത് മെമ്പർമാരായ ഫസൽ റഹ്മാൻ, റീജ ഡേവിസ്, ബി ജെ പി പറവൂർ മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, നൂറ്റി മുപ്പത്തിരണ്ട് cooperative bank board member Augustine Alappad, Gopalakrishnan, Soman Payithara, Sivasankaran തുടങ്ങിയ പൊതുപ്രവർത്തകരെയും കൺവീനർമാരായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഭോജനശാല, പ്രോക്ഷണശാല, യാഗശാല എന്നീ മൂന്ന് ശാലകളിലായി മഹായാഗം വേദബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ ഭട്ട് മുഖ്യ ആചാര്യനും ചെയർമാൻ ഗുരുദാസാനന്ദ സ്വാമിജിയുടെ നേതൃത്വത്തിലും നടക്കും. നൂറ്റെട്ട് ദേവീക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദിവ്യജ്യോതി കൊണ്ടുവന്ന് ഒമ്പത് സന്യാസി ശ്രേഷ്ഠന്മാരാൽ ഒന്നായി ലയിപ്പിച്ച് ഭദ്രദീപ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് ഇത് യാഗാഗ്നിയായി മാറും. ഒമ്പത് ദിവസങ്ങളിലായി പത്ത് കുമാരിമാരെ വീതം കുമാരി പൂജ നടത്തും. ലക്ഷദീപം നാരീശക്തി എന്ന പേരിൽ നൂറ്റെട്ട് ജ്യോതിയും യാഗാഗ്നിയും ചേർന്ന് ജ്വലമുഖിയായ അമ്മയെ ലക്ഷത്തിൽ പരം ദീപങ്ങളിലൂടെ പ്രകൃതിയിലേക്ക് സ്ത്രീജനങ്ങളാൽ സമർപ്പിക്കും. സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് ഈ യാഗം നടത്തുന്നത്.